ഹലോ, ഞങ്ങളുടെ ഇത് മീൻകുളമാണേ. കുറേ മീനുകൾ കിടപ്പുണ്ട്. തിലോപ്പി, പിന്നെ എന്തുവാ ഓസ്കാറ്. ഇതിനകത്ത് വേറെ സമ്പ്രദായം ഇതാണ്ട് ഒരു മീൻ ഇങ്ങനെ നിപ്പുണ്ട്. അവൻ ഈ കുളത്തിൽ വന്നതിന് ശേഷം കുഞ്ഞുങ്ങളെ പ്രസവിച്ചിരിക്കുക. അതതിൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾ. അടിപൊളി കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഞങ്ങൾ വളർത്തുന്ന മീൻ കുളത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത്. നിറച്ച് കണ്ട മറ്റ് മീനുകളൊക്കെ എൻ്റെ അടുത്തോട്ട് വരുന്ന സമയത്ത് വേറിട്ട് ഓടിക്കുക. കണ്ടോ മീനുകളൊക്കെ നിപ്പുണ്ട്. എന്താ മറ്റെല്ലാത്തിനും ഓടിക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ കുഞ്ഞ് കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുക അമ്മ. കണ്ടോ എല്ലാത്തിനും ഓടിക്കുക. ഓക്കെ, കുറേ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്, കുറേ ഉണ്ട്. അങ്ങനെ ഗിഫ്റ്റ് തിലാപ്പി എന്ന് പറഞ്ഞുകൊണ്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതായിരിക്കാം, എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. എന്തായാലും അടിപൊളി. ഞങ്ങളുടെ കുളത്തിൽ അങ്ങനെ കുറേ കുഞ്ഞുങ്ങൾ, തിലോപ്പി കുഞ്ഞുങ്ങൾ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് പിന്നാലെ കാണാം. Okay, bye.